PM shri പദ്ധതി നടപ്പിലാക്കാനുള്ള സംസ്ഥാന സർക്കാർ തീരുമാനത്തിനെതിരെ സമസ്ത മുഖപത്രം.
യെസ്, അത് പദ്ധതി തിടുക്കത്തിൽ നടപ്പാക്കുന്നത് ആപൽക്കരമാണെന്നും വിദ്യാഭ്യാസ മേഖല കാവി അണിയിക്കുകയാണ് PM ശ്രീയുടെ ലക്ഷ്യമെന്നും സുപ്രഭാതത്തിന്റെ എഡിറ്റോറിയലിൽ കുറ്റപ്പെടുത്തുന്നു.
CPIM പോഷക ഘടകങ്ങളും പദ്ധതിയെ എതിർക്കുകയാണ്. കൃഷി ആരോഗ്യവകുപ്പ് വാങ്ങുന്ന ഫണ്ട് പോലെയല്ല PM shri ഫണ്ടെന്നും സമസ്തയുടെ വിമർശനം. യെസ്, ഷബീർ ഒമർ വിശദാംശങ്ങൾ നൽകും. ഷബീർ, ഒരു സ്വാഭാവികമായ വിമർശനം ആണ് അപ്പോൾ സമസ്തയുടെ മുഖപത്രത്തിൽ ഉണ്ടായിരിക്കുന്നത്. എങ്കിൽ കൂടിയും ഇപ്പോഴത്തെ ഘട്ടത്തിൽ അത് സർക്കാരിനും CPM-ന് എത്രമേൽ പ്രതിരോധമുണ്ടാക്കുന്ന, എത്രമേൽ ഡിഫൻസിലേക്ക് പോകാൻ ഉതകുന്ന തരത്തിലുള്ള ഒരു പ്രതികരണമാണ് സമസ്തയുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഈ ലേഖനത്തിന്റെ ഉള്ളടക്കം എങ്ങനെയാണ്?
സൈഫുദ്ദീൻ സൂചിപ്പിച്ചതുപോലെ സമസ്ത EK വിഭാഗത്തിന്റെ ഭാഗത്തുനിന്ന് സ്വാഭാവികമായ ഒരു വിമർശനമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിന്റെ എഡിറ്റോറിയലാണ് അത്ര ശ്രീയല്ല PM shri എന്ന പേരിൽ എഡിറ്റോറിയൽ, ഈ PM shri പദ്ധതിയെ എതിർത്തുകൊണ്ടുള്ള എഡിറ്റോറിയൽ കൊടുത്തിട്ടുള്ളത്. എന്നാൽ അതിൽ കൃത്യമായി പറയുന്നത് CPIയുടെ എതിർപ്പ് ഊന്നിയാണ് സുപ്രഭാതം PM shri പദ്ധതിക്കെതിരായ ഒരു നിലപാടെടുക്കുന്നത്. ഈ ലേഖനം തുടങ്ങുന്നത് തന്നെ CPIയുടെ എതിർപ്പ് വിശദീകരിച്ചുകൊണ്ടാണ്. PM ശ്രീക്കും പിന്നിലെ ഗൂഢ താല്പര്യങ്ങളെക്കുറിച്ച് വിദ്യാഭ്യാസ മന്ത്രിക്ക് മുന്നറിയിപ്പ് നൽകി. എന്നാൽ അതൊന്നും മുഖവിലക്കെടുക്കാതെ പദ്ധതി നടപ്പിലാക്കാനുള്ള സർക്കാരിന്റെ തിടുക്കം ആപൽക്കരമാണ് എന്നാണ് സുപ്രഭാതത്തിന്റെ എഡിറ്റോറിയൽ പറയുന്നത്. ഒപ്പം തന്നെ കേരളത്തിന്റെ സാമൂഹിക അന്തരീക്ഷത്തിനും മതേതരത്വത്തിനും ഭീഷണിയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത് എന്ന് കൂടി സുപ്രഭാതത്തിന്റെ എഡിറ്റോറിയൽ പറയുന്നു. ഒപ്പം തന്നെ CPI മാത്രമല്ല, CPIയുടെ പോഷക ഘടകങ്ങൾ AIYF, AISF അടക്കമുള്ള പോഷക സംഘടനകൾ ഈ പദ്ധതിയെ എതിർത്ത് രംഗത്ത് വന്നപ്പോൾ ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്ന നിലപാടാണ് DYFI സ്വീകരിക്കുന്നത് എന്ന് കൂടി സുപ്രഭാതം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒപ്പം തന്നെയാണ് PM shri വിഷയം മുമ്പും ചർച്ചയ്ക്ക് വന്നതാണ്. മന്ത്രിസഭാ യോഗത്തിൽ ചർച്ചയ്ക്ക് വന്നു. പിന്നീട് LDFൽ തീരുമാനമെടുക്കാമെന്ന് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞതാണ്. എന്നാൽ അതിൽ പിന്നെ ഒരു ചർച്ചയും കൂടാതെ പദ്ധതി നടപ്പിലാക്കാനാണ് ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് തിടുക്കത്തിൽ നീക്കം നടത്തുന്നത് എന്നുകൂടി സുപ്രഭാതത്തിന്റെ എഡിറ്റോറിയൽ പറയുന്നുണ്ട്. 1466 കോടി രൂപയുടെ കേന്ദ്ര ഫണ്ട് കണക്കാക്കിയാണ് ഇത്തരത്തിലുള്ള ഒരു തിടുക്കം വിദ്യാഭ്യാസ വകുപ്പ് കാണിക്കുന്നത് എന്നുകൂടി സുപ്രഭാതത്തിന്റെ എഡിറ്റോറിയൽ പറയുന്നു. ഒപ്പം തന്നെ കൃഷി വകുപ്പ്, ആരോഗ്യ വകുപ്പ് തുടങ്ങിയ വകുപ്പുകൾ കേന്ദ്ര ഫണ്ടുകൾ വാങ്ങുന്നുണ്ടെന്ന് ന്യായീകരണം കൂടി ചമയ്ക്കുന്നുണ്ട്. എന്നാൽ അത്തരം ഫണ്ട് വാങ്ങുന്നത് പോലെയല്ല വിദ്യാഭ്യാസ മേഖലയിൽ മോദി സർക്കാർ നൽകുന്ന ഔദാര്യം എന്നാണ് ഈ സുപ്രഭാതത്തിന്റെ എഡിറ്റോറിയൽ പറയുന്നത്.
ശരി
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ തുടക്കത്തിൽ ഈ പദ്ധതിയെ BJP ഇതര സംസ്ഥാന സർക്കാരുകൾ എതിർത്തിരുന്നു. ഒപ്പം തന്നെ പശ്ചിമ ബംഗാളും തമിഴ്നാടും ഇപ്പോഴും ഈ പദ്ധതി നടപ്പിലാക്കുന്നില്ല. എന്നാൽ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ പിന്നീട് ഈ പദ്ധതിക്ക് അനുകൂലമായി എന്ന വിമർശനം കൂടി സുപ്രഭാതത്തിന്റെ എഡിറ്റോറിയലിലുണ്ട്.
ശരി
സൈഫുദ്ദീൻ.
ശരി, ഷബീർ ഒമറാണ് വിവരങ്ങൾ നൽകിയത്. എനിക്ക് തോന്നുന്നു ഈ